തിരുവനന്തപുരം മുൻ മേയർ കെ ശ്രീകുമാർ പരാജയപ്പെട്ടു എന്നത് തിരുവനന്തപുരത്ത് നല്ല തിരിച്ചടിയാണ് CPM-ന്. തിരുവനന്തപുരത്ത് CPM സന്തോഷിക്കുമ്പോൾ തന്നെയും അവർക്ക് കുന്നുകുഴി വാർഡിൽ അവരുടെ മേയർ സ്ഥാനാർത്ഥി തോറ്റു. മുൻ മേയർ കെ ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ വാർഡിലും പരാജയപ്പെട്ടു എന്നത് ചെറിയ ഒരു തിരിച്ചടിയല്ല. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, അതും ഈ VK Prashant MLA ആയി പോയപ്പോൾ ആ സ്ഥാനത്തേക്ക് CPM തെരഞ്ഞെടുത്ത കെ ശ്രീകുമാർ അവരുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. TG Sajith ആ വിവരങ്ങൾ നൽകും. സജിത്ത്, ഇതിപ്പോൾ ഒരു ഇരട്ട തിരിച്ചടിയായല്ലോ. അവിടെ AG Oleena അവരുടെ മേയർ സ്ഥാനാർത്ഥി കുന്നുകുഴി പോലൊരു പ്രധാനപ്പെട്ട വാർഡിൽ തോറ്റു. ഇപ്പോൾ കെ ശ്രീകുമാർ അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ജില്ലാ നേതാവ്, അദ്ദേഹം തോറ്റിരിക്കുന്നു. എത്ര വോട്ടിനാണ് തോൽവി? ആരാണ് വിജയിച്ചത്?
125 വോട്ടിനാണ് തോൽവി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമാണ്. എന്തായാലും ശ്രീകുമാറിന്റെ തോൽവി CPM കേന്ദ്രങ്ങളെ ഞെട്ടിക്കും. കാരണം അവിടെ വലിയ വിജയ പ്രതീക്ഷയിലായിരുന്നു CPM. BJP സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. PK Kumaran എന്ന BJPയുടെ സ്ഥാനാർത്ഥി. അത് മേയർ ശ്രീ PK ശ്രീകുമാറിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മോശം സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി എന്ന് BJP പഴി കേട്ടതുമാണ്. അവിടെയാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ അട്ടിമറി വിജയം ഉണ്ടായത് എന്നതാണ് പ്രത്യേകത. സനീഷ് സൂചിപ്പിച്ച പോലെ പൊതുവിൽ കോർപ്പറേഷൻ മേഖലയിൽ CPM-ന് ആശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവരുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ തോറ്റുപോകുന്ന സാഹചര്യമുണ്ട്. നേരത്തെ മേയറായി കരുതി വെച്ചിരുന്ന AG ഒലീനയുടെ തോൽവി കുന്നുകുഴി വാർഡിൽ നിന്നും ഉണ്ടാകുന്നു. ഇതിന് പിന്നാലെയാണ് നിലവിലെ മേയർ K ശ്രീകുമാറിന്റെ തോൽവി കൂടി CPM കേന്ദ്രങ്ങളിൽ ഉണ്ടാവുന്നത്. എന്തായാലും അങ്ങേയറ്റം നാടകീയമായ നീക്കങ്ങളും തെരഞ്ഞെടുപ്പ് ഫലങ്ങളുമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ.
അതായത് സജിത്ത്, 125 സീറ്റ് വോട്ടിനൊക്കെ തോൽക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ തിരിച്ചടിയല്ലേ? കരിക്കകം വാർഡ് അവരുടെ ഒരു സ്ഥലം തന്നെയാണ് അവിടെ. എന്ന് മാത്രവുമല്ല, ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് BJP സ്ഥാനാർത്ഥി അത്ര പോരാ എന്ന കാര്യം ആദ്യം പറഞ്ഞതാണ്. ഇപ്പോൾ അവിടെ 125 വോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ വാർഡിലതൊരു വലിയ തിരിച്ചടിയല്ലേ? അതും പ്രത്യേകിച്ച് പൊതുവിലൊരു ലെഫ്റ്റ് നേട്ടം ഉണ്ടാക്കിയിരിക്കുന്ന കാലത്ത്.
തീർച്ചയായും വലിയ തിരിച്ചടി തന്നെയാണ്. അത് കരിക്കകം വാർഡ് നിലവിൽ BJPയുടെ സിറ്റിംഗ് വാർഡാണ്. എന്നിരുന്നാൽ തന്നെയും അവിടെ K ശ്രീകുമാറിനെ നിർത്തി തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു CPM-ന്റെ തന്ത്രം. കാരണം കാലങ്ങളായി CPM-ന്റെ ശക്തി മേഖലയായിരുന്നു. അവിടെ കഴിഞ്ഞ തവണ BJP അട്ടിമറി വിജയം നേടിയതാണ്. പക്ഷേ ഇത്തവണ ശ്രീകുമാറിനെ കൊണ്ടുവന്നതുകൂടി അത് തിരിച്ചു പിടിക്കാമെന്നതായിരുന്നു CPM-ന്റെ കണക്കുകൂട്ടൽ. അതാണ് തെറ്റിപ്പോകുന്നത്. എന്തായാലും വലിയ തിരിച്ചടിയാണ്. ശ്രീകുമാറാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വലിയ നേതൃത്വം കൊടുത്തത്. ഒപ്പം തന്നെ താൻ മേയറായിരുന്ന കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളൊക്കെ ചോദിച്ചാണ് അദ്ദേഹം വോട്ട് ചോദിക്കുകയും ചെയ്തിരുന്നത്. അങ്ങേയറ്റം വലിയ വിജയം പ്രതീക്ഷിച്ച ഒരു ഇടത്താണ് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്.
അതാണത്. കരിക്കകം BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. അങ്ങനെ ഒരു ന്യായവാദം, ഒരു ന്യായം ഉണ്ടവിടെ. കരിക്കകം BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ അപ്പോഴും ഈ കെ ശ്രീകുമാർ അവിടെ നിന്നാൽ വിജയിക്കാനാകും, BJP സ്ഥാനാർത്ഥി അത്ര പോരാ എന്ന തരത്തിലുള്ളൊരു കാര്യമായിരുന്നു ചിലയിടങ്ങളിൽ ചില സമയത്തെങ്കിലും കേട്ടത്. അവിടെ 125 സീറ്റ് വോട്ടുകൾക്ക് ആ വാർഡിൽ അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുന്നു, തിരുവനന്തപുരത്തെ മുൻ മേയർ എന്നതാണ് അവിടെ നിന്നുള്ള വിവരം. ഇതൊരു പ്രധാനപ്പെട്ട വിവരം വന്നിട്ടുണ്ട്. അതായത് കൊടുവള്ളി കാരാട്ട് ഫൈസൽ അദ്ദേഹത്തിൻ്റെ ഡിവിഷനിൽ വിജയിച്ചിരിക്കുന്നു. കൊടുവള്ളി നഗരസഭയിൽ ചുണ്ടപ്പുറം ഡിവിഷനിൽ കാരാട്ട് ഫൈസൽ വിജയിച്ചു എന്ന വിവരമുണ്ട്. അവിടെ നിന്ന് വിശദാംശങ്ങൾ ഷഹീദ് നൽകും.
ഷഹീദ്, ഇത് എല്ലാവരും വിജയപ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ കൗതുകത്തോടെ കണ്ട ഒരു വിജയപ്രതീക്ഷ, അതായത് വിജയിച്ചതുപോലെ ഈ വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ വിജയിച്ചതുപോലെയായിരുന്നു കാരാട്ട് ഫൈസൽ മാധ്യമങ്ങളോട് സംസാരിച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അതിപ്പോൾ അത് സഫലമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. നല്ല വോട്ടിനാണോ അദ്ദേഹത്തിൻ്റെ വിജയമുണ്ടായിട്ടുള്ളത്? ഒരു സംസ്ഥാനത്താകെ അറിയപ്പെടുന്നൊരു വിവാദ നായകൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് സന്തോഷിക്കാൻ അവിടെ ഉണ്ടല്ലോ കാര്യങ്ങൾ. ഷഹീദ്,
തീർച്ചയായും സനീഷ്, അദ്ദേഹം കാരാട്ട് ഫൈസൽ ചുണ്ടപ്പുറം ഡിവിഷനിൽ കൊടുവള്ളി നഗരസഭയിൽ മത്സരിച്ചു. അദ്ദേഹം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. അതിന്റെ വോട്ടിംഗ് എത്ര ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് എന്നുള്ളതിന്റെ കണക്ക് നമുക്ക് ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കിട്ടിയ വിവരം 73 വോട്ടിനാണ് കാരാട്ട് ഫൈസൽ വിജയിച്ചിരിക്കുന്നത്. 73 വോട്ടിന് കാരാട്ട് ഫൈസൽ വിജയിച്ചിരിക്കുന്നു. നേരത്തെ LDFന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള ഒരു ആരോപണം ഉയർന്നതിനെ തുടർന്ന് LDF അദ്ദേഹത്തെ മാറ്റി. പിന്നീട് അദ്ദേഹം LDF മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പക്ഷേ പിന്നീട് കാരാട്ട് ഫൈസൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴും LDFന്റെ വോട്ട്, LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് ഇനി നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം കാരാട്ട് ഫൈസൽ ലഭിച്ച വോട്ട് എവിടെ നിന്നാണ് പോയതെന്ന് അറിയേണ്ടതുണ്ട്. ആരോപണം UDF ഉന്നയിച്ചത് കാരാട്ട് ഫൈസൽ LDFന്റെ അനൗദ്യോഗിക സ്ഥാനാർത്ഥിയാണ്, LDF മറ്റൊരു സ്ഥാനാർത്ഥിയെ വെച്ചത് ഡമ്മി സ്ഥാനാർത്ഥി മാത്രമാണ് എന്നുള്ള ആരോപണം UDF ലീഗുമൊക്കെ അവിടെ ഉന്നയിച്ചിരുന്നു. ഏതായാലും അദ്ദേഹം കാരാട്ട് ഫൈസൽ വിജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വോട്ട് ഇനിയും നമുക്ക് അറിയേണ്ടതുണ്ട്. LDFന്റെ വോട്ട് ഇപ്പോൾ ഫൈസലിൽ മറിഞ്ഞോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. ഈ വരും സമയങ്ങളിൽ നമുക്ക് അതിന്റെ വിവരങ്ങൾ കൂടി ലഭിക്കും. സനീഷ്.
അതാണ് LDFന്റെ സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് ലഭിച്ചിട്ടുണ്ട് എന്നത് കൂടെ പരിഗണിച്ചാൽ മാത്രമേ അത് ഈ കാരാട്ട് ഫൈസലിന് LDFന്റെ വോട്ട് മറിഞ്ഞിട്ടുണ്ടോ എന്ന് കൂടെ പരിശോധിക്കേണ്ടതാണ് അത് അവിടെ. പക്ഷേ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ വിജയമാണത്. കാരാട്ട് ഫൈസൽ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ പ്രമാദമായിട്ടുള്ള പല കേസുകളിലും പെട്ടിട്ടുള്ള ആരോപണ വിധേയനായിട്ടുള്ളൊരു പേരാണ് പുറത്ത് അങ്ങനെ സംസ്ഥാനത്താകെ അറിയപ്പെടുന്നൊരു പേരായി മാറിയ കാരാട്ട് ഫൈസൽ. ഈ ചീത്തപ്പേരുള്ളതുകൊണ്ട് LDF ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതായിരുന്നു. പക്ഷേ കാരാട്ട് ഫൈസൽ അവിടെ ഒറ്റക്ക് നിന്ന് വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷേ LDF സ്ഥാനാർത്ഥിയുടെ വോട്ടടക്കം ലഭിച്ചായിരിക്കും അദ്ദേഹം വിജയിച്ചിട്ടുണ്ടാവുക. നമുക്ക് അതിലേക്ക് വരേണ്ടതുണ്ട്. നമുക്ക് പൊതുചിത്രം ഇപ്പോഴും LDFന് നല്ല മുൻതൂക്കമുള്ള നിലയാണ് എല്ലായിടത്തും കാണുന്നത്, കോർപ്പറേഷനുകളിലടക്കം. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഇഞ്ചോടിഞ്ച് UDF LDFനൊപ്പം നിൽക്കുന്നുണ്ട്. അതായത് മുനിസിപ്പാലിറ്റി